ഈ clutch എത്ര ഓടിക്കാൻ പറ്റും? കുറച്ചും കൂടി ഓടി ഓടിച്ചൂടെ? ആ, ഇത് കുറച്ചും കൂടി ഓടിക്കാം. ഇതും കൂടെ തീർത്താ ഓക്കെ കേട്ടോ.
ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ video Fortuner four four by four ആണോ. അതിന്റെ clutch ഡിസ്ക് ഫുള്ളായിട്ട് കത്തി തീർന്നിട്ടുണ്ടോ. അപ്പൊ അത് ഞാൻ കാണിച്ചു കേട്ടോ. അതായത് കത്തി തീർന്ന് അതിന്റെ ഫ്രിക്ഷൻ പാഡൊന്നും ഒന്നുമില്ല, ഫുള്ള് മെറ്റലാണ്. മെറ്റലിലേക്ക് കയറി പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഒരു രീതിയിൽ വണ്ടി വർക്ക്ഷോപ്പിലേക്ക് ഓടിച്ച് എത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ clutch ഡിസ്കും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം, എങ്ങനെ കത്തിപ്പോയിട്ടുള്ളത് അതിന്റെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇന്ന് അതോടൊപ്പം തന്നെ ഇത് ഏകദേശം റേറ്റും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഏകദേശം റേറ്റ് ആണ്, പക്ക ഫിക്സഡ് റേറ്റ് അല്ല പറയുന്നത്, ഏകദേശം ഒരു ധാരണ അത്ര റേറ്റുള്ളൂ. അതായത് clutch ഡിസ്കും കാര്യങ്ങളൊക്കെ മാറ്റി വണ്ടി ഇറങ്ങുമ്പോൾ എത്ര എത്ര എമൗണ്ട് ആവുന്നും കൂടി ഞാൻ ഇതിലൂടെ പറഞ്ഞുതരാം കേട്ടോ. ഫിക്സഡ് റേറ്റ് അല്ല, പ്രത്യേകം പറയാൻ ഫിക്സഡ് റേറ്റ് അല്ല. ഓരോ വർക്ക്ഷോപ്പിലും കയറുന്നതനുസരിച്ച് ആ റേറ്റ് വ്യത്യാസം വരും. പിന്നെ ക്ലച്ചിന്റെ ഡിസ്ക് എടുക്കുന്ന ബ്രാൻഡിൽ വ്യത്യാസം വരും. ഓരോ ബ്രാൻഡിലും ഓരോ റേറ്റ് ആയിരിക്കും. ലുക്കിന്റെ റേറ്റ് ആയിരിക്കില്ല വാല്യൂക്ക്, വാല്യൂവിന്റെ റേറ്റ് ആവില്ല ചിലപ്പോൾ ടൊയോട്ടയ്ക്ക്. അങ്ങനെ അത് നിങ്ങൾ എടുക്കണ ബ്രാൻഡിനനുസരിച്ചായിരിക്കും അതിന്റെ റേറ്റിൽ വ്യത്യാസങ്ങൾ വരും. പിന്നെ ലേബർ ചാർജിലും ഓരോ വർക്ക്ഷോപ്പിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ട് വരും. അതാണ് ഞാൻ പറഞ്ഞത് ഫിക്സഡ് റേറ്റ് അല്ല, ഏകദേശം ഒരു ധാരണ ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇതാണ് ഫോർച്യൂണറിന്റെ clutch clutch ഡിസ്ക് കേട്ടോ. ഫോർ ബൈ ഫോർ ആണ്. ഈ ഭാഗം കണ്ട ഞങ്ങൾക്ക് ഫ്രിക്ഷൻ പാഡും കാര്യങ്ങളില്ല. പക്ഷെ ഇതിന്റെ അപ്പുറം കണ്ടോ കണ്ടോ ഫ്രിക്ഷൻ പാഡ് ഇല്ല. ഇത് ഫുള്ള് മെറ്റലാണ്. ഇത് എത്രയും പാഡ് ഇപ്പുറത്തെ സൈഡും ഉണ്ടായിരിക്കും, അതൊന്നുമില്ല. ഫുള്ള് കത്തിപ്പോയിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ കത്തിപ്പോയിട്ടുണ്ട് കണ്ടോ. ഈ മെറ്റല് കയറി പിടിച്ചിട്ടാണ് വർക്ക്ഷോപ്പിൽ വരെ എത്തിയിട്ടുള്ളത്. അത്രയും കത്തിപ്പോയിട്ടുണ്ട്. പറഞ്ഞാൽ ഇത്രയൊന്നും കത്തിപ്പോവാറില്ല. ഈ പാഡ് ഫുള്ളായിട്ട് പോകാറില്ല, ഇത് ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. ഈ ഒരു ഇതിലാണ് വണ്ടി ഓടില്ല. എങ്ങനെ ഓടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വണ്ടി ആയതുകൊണ്ട് ഓടി ആണ്. ഇപ്പൊ സാധാരണ അൾട്ടോ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്ര ഒന്നും ആവണ്ട. ഇത് ഇതിന്റെ ഒപ്പം തന്നെ പിന്നെ clutch വണ്ടി മൂവ് ആവില്ല, റേസ് വെറുതെ എങ്ങനെ കടന്ന റേസ് ആവുള്ളൂ. പക്ഷെ ഇത് ഓടി എത്തിയിട്ടുണ്ട് എന്തായാലും. ഇവിടെ ഉണ്ട് ഫ്രിക്ഷൻ പാഡ് ഇവിടെ ഉണ്ട്. ഇതേ കട്ടിലിന് ഇപ്പുറത്ത് ഉണ്ടാവും കേട്ടോ, ഈ ഒരു റിവറിന്റെ ഒപ്പം തന്നെ ഉണ്ടാവും. അപ്പൊ ഇത് ഇതിന്റെ പ്രഷർ പ്ലേറ്റ് ഉണ്ടോ, പ്രഷർ പ്ലേറ്റിലേക്ക് കയറി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ മെറ്റല് നേരത്തേക്ക് കയറി പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ആവണതിന് മുന്നേ തന്നെ സിംറ്റം കിട്ടും. അതായത് വണ്ടിക്ക് ഒരു വലിയൂറുണ്ടായിരിക്കും, ചിലപ്പോ റേസിംഗ് ഉണ്ടായിരിക്കും. വണ്ടി മൂവ് ആകാൻ തന്നെ ഒരു ഒരു സുഖം ഉണ്ടായിരിക്കില്ല. ഫസ്റ്റത്തെ ആ ഒരു സുഖം ഉണ്ടായിരിക്കില്ല ഇത്രയൊക്കെ ആവണതിന് മുന്നേ തന്നെ. ഇങ്ങനെയൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോ വലിയ വണ്ടി ആയതുകൊണ്ടാണ് തോന്നുന്നു ഇങ്ങനെ ഇത്രയും ഈ ഒരു കണ്ടീഷനിൽ വണ്ടി ഓടി വന്നത്. അല്ല സാധാ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഓടി വരില്ല, വണ്ടി മൂവ് ആവില്ല. വെറുതെ വണ്ടി റേസ് ആയി എഞ്ചിൻ വർക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ വെറുതെ കറങ്ങിക്കൊണ്ടിരിക്കുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ റേറ്റും കാര്യങ്ങളും പറഞ്ഞുതരാം കേട്ടോ.
ഇത് ഒരു ഏകദേശം റേറ്റ് ആണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ clutch disc, pressure plate, release bearing, അതിൻ്റെ ഒപ്പം തന്നെ പൈലറ്റ് ബെയറിങ്, ഇത് മൂന്നും മാറണം. മൂന്നുമല്ല, ഇത്രയും കാര്യങ്ങൾ മാറണം. അതായത് clutch disc, pressure plate, release bearing, pilot bearing, ഇത്രയും കൂടി മാറുന്ന മാറുമ്പോൾ ഏകദേശം ഒരു പതിനേഴ് ടു ഇരുപത്, പതിനേഴായിരം ടു ഇരുപതിനായിരം രൂപേൻ്റെ ഉള്ളിലാവും. അതായത് വിത്ത് ലേബറാണ് കേട്ടോ, പാർട്സിന്റെ എമൗണ്ടും വിത്ത് ലേബർ. ഏകദേശം റേറ്റാണ് പറഞ്ഞത് പതിനേഴായിരത്തി ടു ഇരുപതിനായിരം ഇതിന്റെ ഉള്ളിലായിരിക്കും. ഇരുപതിന്റെ മുകളിലൊന്നും പോവില്ല, ഇതിന്റെ ഉള്ളിലായിരിക്കും. ചിലപ്പോൾ പതിനേഴായിരിക്കും, ചിലപ്പോൾ പതിനെട്ടായിരിക്കും, ചിലപ്പോൾ പത്തൊമ്പതായിരിക്കും, ഇരുപതിനായിരിക്കും. അത് ഓരോ ബ്രാൻഡ് മാറുന്നതിനനുസരിച്ച് വിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഈ പതിനേഴ് ടു ഇരുപത് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ Fortuner ഫോർ ബൈ ഫോറിന്റെ clutch ഡിസ്ക് മാറാനുള്ള എമൗണ്ടാണ് പറഞ്ഞിട്ടുള്ളത് പതിനേഴ് ടു ഇരുപത്. അപ്പോൾ ഏകദേശം അതിന് ഒരു ധാരണ മനസ്സിലായല്ലോ clutch ഡിസ്ക് മാറുന്നതിന്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അപ്പോൾ സബ്സ്ക്രൈബ് മറക്കരുത്. മറ്റു വീഡിയോ വീണ്ടും കാണാം.